തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ നെൽ കർഷകർക്ക് സൗജന്യമായി വിത്ത് വിതരണം നടത്തി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ നെൽകർഷകർക്ക് സൗജന്യമായി വിത്ത് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ഉൽപ്പാദന മേഖല കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പ്രത്യേകിച്ച് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എല്ലാ വർഷവും അതിനുതകുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഉൽപ്പാദന മേഖലയിൽ ചെയ്യാറുണ്ട്. ആവശ്യപ്പെടാവുന്ന സാധനങ്ങൾ വെക്കാറുമുണ്ട്. ഇന്നിവിടെ വരുമ്പോഴാണ് ഫർണിച്ചറിന്റെ കുറവ് മനസ്സിലായത്. തീർച്ചയായും അത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കാം. വളരെ അടിയന്തരമായി 10ഓ 15ഓ ചെയർ വേണമെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് എടുക്കാം. അതിനുശേഷം ഒരു പദ്ധതി വെച്ചിട്ട് 50ഓ 60ഓ ചെയർ തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. മറ്റൊന്നുള്ളത് ഈ വർഷത്തെ പദ്ധതികളെ കുറിച്ചാണ്. നേരത്തെ കൃഷി ഓഫീസർ പറയാൻ വിട്ടുപോയി. ADC മീറ്റിങ്ങിൽ നമ്മൾ ഏതാണ്ട് അഞ്ച് പദ്ധതികൾ, അഞ്ചല്ല സാർ, അഞ്ച് പദ്ധതികൾ കൃഷിയുമായി ബന്ധപ്പെട്ടുണ്ട്.
ഹലോ. ആ, ഞാൻ ആശുപത്രിയിലാണ് വരുന്നത്.
വാഴക്കൃഷി ഉടനെ തന്നെ ആരംഭിക്കും. 7000 ആളുകൾക്ക് വാഴക്കൃഷിക്ക് പ്രോത്സാഹനത്തിന് വേണ്ടി.
ആ.
കൃഷി ഓഫീസർ MC Vivek, കൃഷി അസിസ്റ്റന്റ് ബിനോയ്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ റാണി, സജിത, കൂടാതെ പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. 240 ഹെക്ടർ കൃഷിസ്ഥലത്തേക്കുള്ള ജ്യോതി, ഉമ തുടങ്ങിയ നെൽവിത്തുകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. CCV news, Thiruvilwamala.